പുതുതായി വാഹനം വാങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിർണായക തീരുമാനമായി മോട്ടോർ വാഹന വകുപ്പ്. കേരളത്തിൽ മേൽവിലാസമുള്ള ഒരാൾക്ക് സംസ്ഥാനത്തെ ഏത് RT ഓഫീസിലും വാഹനം രജിസ്റ്റർ ചെയ്യാം. വാഹന ഉടമയുടെ RT office പരിധിയിൽ രജിസ്റ്റർ ചെയ്യണമെന്ന നിബന്ധനയാണ് മാറ്റിയത്. സ്ഥിരമായ മേൽവിലാസം എന്ന ചട്ടത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് മാറ്റം വരുത്തിയിരിക്കുന്നത്. വാഹനം വാങ്ങിയാൽ ഉടമയുടെ മേൽവിലാസം ഏത് RTOയുടെ പരിധിയിലാണോ അവിടെ മാത്രം രജിസ്റ്റർ ചെയ്യണമെന്നതായിരുന്നു നിലവിലെ രീതി. എന്നാൽ ആറ്റിങ്ങലിൽ വാഹനം രജിസ്ട്രേഷൻ നിഷേധിക്കപ്പെട്ട ഒരു വാഹന ഉടമ ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് പുതിയ മാറ്റത്തിനുള്ള ഉത്തരവുണ്ടായത്. കേന്ദ്ര ഗതാഗത ചട്ടപ്രകാരം വാഹന രജിസ്ട്രേഷൻ നടത്തണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. പൂർണ്ണമായും ഓൺലൈൻ സംവിധാനമായതോടെ ആർക്കും എവിടെ വേണമെങ്കിലും രജിസ്ട്രേഷൻ നടത്താമെന്ന സാഹചര്യവുമുണ്ട്. എവിടെ രജിസ്ട്രേഷൻ ചെയ്യണമെന്ന തീരുമാനം ഇതോടെ അപേക്ഷകന്റേതായി. തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങുന്ന വണ്ടിയുമായി ആലപ്പുഴയിൽ ജോലിക്കായി പോകുന്നയാൾക്ക് അവിടുത്തെ RT office വഴി തിരുവനന്തപുരത്ത് രജിസ്ട്രേഷൻ സാധിക്കും. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രജിസ്ട്രേഷനുള്ള സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തും. ഇതിനുള്ള നടപടികൾ തുടങ്ങിയെന്നും ഇത് പൂർത്തിയായാൽ ഏത് RT ഓഫീസിലും വാഹനം രജിസ്റ്റർ ചെയ്യാനാകുമെന്നും ഗതാഗത കമ്മീഷണർ CH Nagaraju പറഞ്ഞു. സ്വകാര്യ വാഹനങ്ങൾ പണത്തിനോ അല്ലാതെയോ ഓടിക്കുന്നതിന് കൈമാറാൻ പാടില്ല എന്നും അങ്ങനെ കൊടുത്താൽ വാടകയ്ക്ക് നൽകിയതായി കണക്കാക്കുമെന്നും ഗതാഗത കമ്മീഷണർ കൂട്ടിച്ചേർത്തു. ലൈസൻസും ലൈസൻസ് പുതുക്കലുമെല്ലാം ഇനി മുതൽ സംസ്ഥാന അടിസ്ഥാനത്തിലേക്ക് മാറ്റുന്ന കാര്യവും പരിഗണിക്കുന്നുണ്ട്. ഒരു RT office പരിധിയിൽ ലേണേഴ്സ് പാസ്സാകുന്ന അപേക്ഷകന് മറ്റൊരു RT പരിധിയിൽ തിരക്കില്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ ഓൺലൈൻ വഴി അപേക്ഷിച്ച് അവിടെ പോയി ലൈസൻസ് ടെസ്റ്റിന് ഹാജരാകാൻ സാധിക്കുന്ന വിധം മാറ്റം വരുത്താനാണ് ആലോചന. റേഷൻ കടകളിലെ സ്റ്റോക്ക് പരിശോധിക്കുന്നതിന് പുറമെ റേഷൻ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി പുറത്തിറങ്ങുന്ന കാർഡുടമകളുടെ സഞ്ചി പരിശോധിക്കാനും ഭവന സന്ദർശനം നടത്തി റേഷൻ സാധനങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാനും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കമ്മീഷണർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കാർഡുടമകളുടെ ഭക്ഷ്യവിഹിതത്തിൽ കുറവ് വരുത്തുന്ന വ്യാപാരികൾ മറച്ചു വിൽക്കുന്നുവെന്ന വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. കടയിൽ നിന്ന് അരിയും മറ്റ് സാധനങ്ങളും വാങ്ങി പുറത്തിറങ്ങുമ്പോൾ ബിൽ പ്രകാരമുള്ള അളവിലും തൂക്കത്തിലുമാണോ എന്ന് പരിശോധിക്കാനാണ് നിർദ്ദേശം. താലൂക്ക് സപ്ലൈ ഓഫീസർ അഥവാ TSO, rationing officer അഥവാ RO, rationing inspector അഥവാ RI എന്നിവർ പ്രതിമാസം നിർബന്ധമായി നടത്തേണ്ട റേഷൻ കടകളുടെ പരിശോധനയിൽ ഇത്തരത്തിൽ കുറഞ്ഞത് 5 കടകളിലെങ്കിലും പരിശോധന നടത്തി ജില്ലാ സപ്ലൈ ഓഫീസർമാർക്ക് പ്രത്യേക റിപ്പോർട്ട് നൽകണം. റിപ്പോർട്ടുകൾ എല്ലാ മാസവും ലഭിക്കുന്നുണ്ട് എന്ന് ഡെപ്യൂട്ടി കൺട്രോളർ ഓഫ് റേഷനിംഗ്, ജില്ലാ സപ്ലൈ ഓഫീസർ എന്നിവർ താലൂക്ക് സപ്ലൈ ഓഫീസുകളിലും സിറ്റി റേഷനിംഗ് ഓഫീസുകളിലും പരിശോധന നടത്തുന്ന സമയത്ത് അവലോകനം ചെയ്ത് അവിടുത്തെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. TSO, RO, RI എന്നിവർ എല്ലാ മാസവും കുറഞ്ഞത് 5 റേഷൻ കാർഡ് ഉടമകളുടെ വീട്ടിലെത്തി കൃത്യമായ അളവിലും തൂക്കത്തിലും ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കണം. വിജിലൻസ് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് നിർദ്ദേശമെന്ന് കമ്മീഷണറുടെ ഉത്തരവിൽ വ്യക്തമാക്കി.
അതേസമയം ഉത്തരവിനെതിരെ വിവിധ റേഷൻ സംഘടനകൾ രംഗത്തെത്തി. റേഷൻ കടകളിൽ മതിയായ തൂക്കത്തിൽ സാധനങ്ങൾ നൽകുന്നതിൽ ഭക്ഷ്യവകുപ്പ് പരാജയമാണ് എന്നിരിക്കെ തെരുവിലും വീട്ടിലുമുള്ള പരിശോധന അംഗീകരിക്കാനാവില്ല എന്നും കാർഡുടമകൾ പരസ്പരം ഭക്ഷ്യധാന്യങ്ങൾ കൈമാറിയാൽ അതിന്റെ ബാധ്യത റേഷൻ വ്യാപാരികൾക്ക് ഏറ്റെടുക്കാനാവില്ല എന്നും വ്യക്തമാക്കി റേഷൻ സംഘടനകൾ രംഗത്തെത്തി. അപഹാസ്യമായ പരിശോധനാ നിർദ്ദേശമാണ് എന്നാണ് All Kerala Retail Ration Dealers Association പ്രതികരിച്ചത്.